ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസ് സ്വാധ്യായത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സുസ്ഥിര സാമൂഹ്യ ജീവനം എന്നുള്ളതാണ് നമ്മുടെ ഈ പാഠത്തിന്റെ ഈ ഒരു അധ്യായത്തിന്റെ പേര്. അതിലൊന്നാമത്തേതായിട്ട് ഈ സുസ്ഥിര സാമൂഹ്യ ജീവനത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പായി നമ്മൾ അറിയേണ്ടുന്ന ഒരു പദമാണ് ചരിത്രമെന്ന്. മനുഷ്യന്റെ സാമൂഹ്യ ചരിത്രത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രം എന്താണെന്ന്, മനുഷ്യന്റെ സാമൂഹ്യ ചരിത്രം എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള പ്രാഥമിക പ്രതിപാദനത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Human social history offers partial insights for designing sustainable living. എന്താണ് ചരിത്രം? ഭൂതകാലത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ പരികൽപ്പനകളാണ് ചരിത്രം. കാലം ഏതെല്ലാം വഴികളിലൂടെ പരിണമിച്ചു കഴിഞ്ഞു എന്നും പരിണമിച്ചു കൊണ്ടിരിക്കുന്നു എന്നും ചരിത്രം വിശകലനം ചെയ്യുന്നു. സാങ്കേതികമായി മനുഷ്യൻ കണ്ടെത്തുന്ന നിർമ്മിത രേഖകൾ, വാമൊഴി സ്രോതസ്സുകൾ, ചിത്രങ്ങൾ, പുരാവസ്തുക്കൾ എന്നിവയിലൂടെയാണ് ചരിത്ര പഠനം മുന്നോട്ട് പോകുന്നത്. മനുഷ്യന്റെ സാമൂഹ്യ ചരിത്രം എന്നത് ഭൂമിയുടെയും ജീവന്റെയും ഉത്ഭവം മുതൽ ജീവിതത്തിന്റെയും മനുഷ്യ സമൂഹത്തിന്റെയും പരിണാമത്തെ വരെ വിശകലനം ചെയ്തുകൊണ്ടാണ് പരികൽപ്പന ചെയ്തിട്ടുള്ളത്. എന്നാൽ മനുഷ്യകേന്ദ്രിതമായ സമീപനത്തിലൂന്നിയ വ്യവസായ ലോകം സത്യത്തെ പ്രചുര ശാസ്ത്രത്താൽ അനുകൂലമായ രൂപത്തിൽ വളച്ചൊടിക്കുന്നതിനാൽ നിലവിലുള്ള ചരിത്ര വസ്തുതകളെ ആത്യന്തിക സത്യമെന്ന് കരുതുന്നതിനു പകരം സംഭാവ്യതകളെന്ന് കരുതുന്നതായിരിക്കും ഉചിതം. ചരിത്രത്തെ ഭൗതികമായ വിശകലന സമീപനം രേഖീയമായും അഭൗതികമായ ഉദ്ഗ്രഥന സമീപനം ചാക്രികമായുമാണ് ബോധ്യപ്പെടുന്നത്. സുസ്ഥിര ജീവന സമൂഹ നിർമ്മിതിയിൽ നാം പിന്തുടരേണ്ടുന്നത് ഇവ രണ്ടും ചേരുന്ന സമഗ്ര സമീപനമാണ്. ഇതാണ് ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. നമുക്ക് അറിയാം, ചരിത്രം എന്ന പേരിൽ നമ്മൾ പഠിക്കുന്ന പലതും, പാഠപുസ്തകത്തിൽ നിന്ന് പഠിക്കുന്ന പലതും ആ ഒരു പുതിയ ചരിത്രകാരൻ വരുമ്പോൾ അതിനെ പുനരാഖ്യാനം ചെയ്യുന്ന സമയത്ത് അത് മറ്റൊരു വിധത്തിൽ നമുക്ക് സമർപ്പിക്കപ്പെടും. അപ്പോ സത്യം എന്ന് പറയുന്നത് തന്നെയാണ് ചരിത്രം എന്ന് പറയാൻ കഴിയില്ല. എന്താണെങ്കിലും ഭൂതകാലം എന്തിലൂടെയൊക്കെയാണ് കടന്നുപോയത് എന്നുള്ളതിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളിൽ നിന്നും മനുഷ്യനുണ്ടായ ആശയങ്ങൾ, നമുക്കുണ്ടായ ബോധ്യങ്ങളുണ്ടല്ലോ, അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. ആ അവനുണ്ടായ ബോധ്യങ്ങളിൽ നിന്നുമുണ്ടാകുന്ന പരികൽപ്പനകളാണ്, സങ്കല്പനങ്ങളാണ് ചരിത്രം എന്ന് പറയുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല.
ആ ചരിത്രകാരന്മാരുടെ നിരീക്ഷണത്തിനനുസരിച്ച്, സമീപനത്തിനനുസരിച്ചൊക്കെ ചരിത്രത്തിൽ മാറ്റം വരും. ചരിത്രം എന്നത് ഇത് ആരാണോ ഉപയോഗിക്കുന്നത്, ആർക്കാണോ പ്രയോജനപ്പെടേണ്ടത്, ആർക്കു വേണ്ടിയാണോ ഈ ഒരു സംവിധാനം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്, അതിനനുസരിച്ച് മാറ്റപ്പെടുന്നതാണ് ചരിത്രം എന്ന് എന്ന് പറയുന്നത്. എഴുതപ്പെടുന്നതാണ്. നമുക്കതിനെ റിലേ ചെയ്യാം. നമുക്ക് അതായത് കഴിഞ്ഞ കാലം ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട് എന്ന കാര്യത്തെ കുറിച്ച് ചെറിയൊരു ധാരണ കിട്ടാൻ ചരിത്രം നമ്മെ സഹായിക്കുമെന്നുള്ളത് ശരിയാണ്. പക്ഷെ ചരിത്രം എന്ന് പറയപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളും പരിപൂർണമായി ശരിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പോ ചരിത്രം വിശകലനം ചെയ്യുന്ന കാര്യം കാലം ഏതെല്ലാം വഴികളിലൂടെ പരിണമിച്ചു കഴിഞ്ഞു എന്നുള്ളത് ആണ് പ്രധാ പ്രഥമമായിട്ടത് നിരീക്ഷിക്കുന്നത്. എവിടെ നിന്നാണ് ഇത് വരുന്നത്, എതിലൂടെയാണ് നമ്മൾ ഇപ്പൊ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളത്, എങ്ങനെയാണ് ഇത് പരിണമിക്കുന്നത് എന്നതും ചരിത്രം വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചരിത്രത്തിന് നിഷ്പക്ഷമായ സമീപനമുള്ളപ്പോൾ നമുക്ക് അവിടെ അതിനെ നമുക്ക് കുറെ ആശ്രയിക്കാം. അവിടെ നമ്മൾ ബയസ്ഡ് ആവാതിരുന്നാൽ മതി. ഇങ്ങനെയൊക്കെ അവിടെ പറയുന്നുണ്ട്, ഇന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആൾ ഇങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളത് പുസ്തകങ്ങളിൽ കൂടുന്ന കിട്ടുന്ന രേഖകളാണ് ഇതിലെ പ്രധാന സ്രോതസ്. ഇപ്പൊ പഴയ കാലത്തെ പുസ്തകങ്ങളുണ്ടല്ലോ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള രേഖകൾ, ആ രേഖകളാണ് കുറെയൊക്കെ നമ്മെ സഹായിക്കുന്നത്. രണ്ട്, വാമൊഴി സ്രോതസ്സുകൾ, ഇങ്ങനെ പറഞ്ഞു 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 വന്നിട്ടുള്ള സ്രോതസ്സുകൾ, പഴയ കാലത്തെ ചിത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പുരാവസ്തുക്കൾ. പുരാവസ്തുക്കൾ എന്ന് പറയുമ്പോൾ മനുഷ്യൻ ഖനനം ചെയ്തെടുക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ ആരെങ്കിലുമൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, കലാവസ്തുക്കൾ, അല്ലെങ്കിൽ ആർട്ട് ഫോംസ്, ഇങ്ങനെയുള്ളതിൽ നിന്നുമൊക്കെ നമ്മൾ കണ്ടെത്തുന്ന ചില വസ്തുതകളാണ്. ശരിക്കും പറഞ്ഞാൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള തെളിവുകളാണിത്. യഥാർത്ഥത്തിലുള്ള തെളിവെന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ ഒരു വസ്തുവിനെ കിട്ടി അതിന്റെ കാർബൺ ഡേറ്റിംഗ് നടത്തിയിട്ട് നമ്മൾ നമ്മളതിന്റെ കാലപരിധി നിശ്ചയിക്കുന്നു പറയുമ്പോൾ അതൊരു അനുമാനമാണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഈ കാർബൺ ഡേറ്റിങ്ങിന് കാരണമാകുന്ന ഒരു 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 കെമിക്കൽ കോമ്പോസിഷൻ അതിലുണ്ടാകുന്നതിന് മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടായിരിക്കാം. ഈ പറയുന്ന രീതിയിൽ തന്നെ ആകണമെന്നില്ല. ഇത് നമ്മുടെ ഒരു അനുമാനമാണ്. അതുകൊണ്ട് തന്നെ ഇവയിലൂടെയെല്ലാം ചരിത്രം പോകുന്ന സമയത്ത് ഇത് പൂർണ്ണമായിട്ടും ശരിയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ സമീപിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്നനുമാനിക്കുന്നതാണ് ശരി. ഇനി ഇത് മൊത്തം ചരിത്രത്തെ എടുക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ പറയുമ്പോഴും മനുഷ്യന്റെ സാമൂഹ്യ ചരിത്രം എന്നത് നമ്മൾ നോക്കുമ്പോൾ ഭൂമിയുടെ, അതുപോലെ ഭൂമിയിൽ ഉള്ള ജീവന്റെ, ഇവയുടെ ഉത്ഭവം എന്നുള്ളൊരവസ്ഥയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് വരാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഉത്ഭവം ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഉത്ഭവം ഇങ്ങനെയായിരിക്കും, ഇപ്പോ ഭൂമിയുടെ ഉത്ഭവം അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ബിഗ് ബാങ്ങിലൂടെ ഉണ്ടായി എന്നുള്ള ഒരു ഒരു പ്രസ്താവം നമ്മൾ കണ്ടിട്ട് അങ്ങനെയാണ് ഉണ്ടായത് എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ, നമ്മൾ ഉണ്ടാകട്ടെ എന്നൊരു വചനമുണ്ടായി, വചനത്തിൽ നിന്നും എല്ലാം ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൽ മാറ്റങ്ങളൊന്നുമില്ല.
നമ്മളിതിനെ ശാസ്ത്രീയം എന്നുള്ള ആ ഇൻവെർട്ടഡ് കോമയിൽ ഇട്ടിട്ട് കാണുമ്പോൾ നമുക്കതിനെ വിശ്വസിക്കാൻ തോന്നുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയും പറയപ്പെടുന്നു, ഇങ്ങനെയും പറയപ്പെടുന്നു എന്ന് ബോധ്യപ്പെടുന്നതാണ് ഇതിലെ ശരി. കാരണം നാളെ പുതിയൊരു പ്രസ്താവന വന്നേക്കാം. അപ്പോ നമുക്കറിയില്ല, നമുക്ക് ഈ ഒരു കാലഖണ്ഡത്തെയാണ് അറിയുക. ഈ കാലഖണ്ഡം അല്ലെങ്കിൽ സ്ലൈസ് ഓഫ് ടൈം എന്ന് പറയുന്നത്, ആ ഒരു പീരീഡ് എന്ന് പറയുന്നത് അവിടെ ഇങ്ങനെയാണ് പോകുന്നത് എന്ന് വെച്ച് നമുക്ക് അനുമാനിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അപ്പോ സാമൂഹികമായിട്ടുള്ള പരിണാമത്തെ, മനുഷ്യ സമൂഹത്തിന്റെ പരിണാമത്തെ, ജീവിതത്തിന്റെ പരിണാമത്തെ ഒക്കെ വിശകലനം ചെയ്തുകൊണ്ടാണ് ഈ ഈ ഒരു ചരിത്രം എന്നുള്ളത് സാധാരണ രീതിയിൽ വിശകലനം ചെയ്യപ്പെടാറുള്ളത്. എന്നാൽ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മനുഷ്യകേന്ദ്രിതമായ സമീപനമാണ് ഇതിനകത്തുള്ളത്. മനുഷ്യകേന്ദ്രിതം എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ നിലയിൽ നിന്ന് നോക്കുക മാത്രമല്ല, മനുഷ്യന്റെ ആവശ്യത്തിനനുസരിച്ച് അതിനെ ഉപയോഗിക്കുന്നുള്ളതാണ്. വ്യവസായ ലോകം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇൻഡസ്ട്രിയൽ റവല്യൂഷന് ശേഷം ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു വ്യവസായ ലോകം. ഈ വ്യവസായ ലോകത്തെ നിയന്ത്രിക്കുന്നത് ഒരു ലോബിയാണ്. അവര് മുൻപോട്ട് വയ്ക്കുന്ന ഒരു ഒരു ശാസ്ത്ര സമീപനമാണ്, അല്ലെങ്കിൽ ശാസ്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന സമീപനമാണ് പ്രചുരശാസ്ത്രം എന്ന് പറയുന്നത്, പോപ്പുലർ സയൻസ് എന്ന് പറയുന്നത്. അത് പോപ്പുലറൈസ് ചെയ്യിക്കാൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തൊരു സാധനമാണ്. റിയാലിറ്റിയുമായിട്ട് പലപ്പോഴും കലഹിച്ചാണ് നിൽക്കുന്നത്. പക്ഷെ അത് റിയാലിറ്റി ആണെന്ന് ടെക്സ്റ്റ് ബുക്കിലൂടെ അക്കാഡമിയിലൂടെ പഠിച്ചു വരുന്ന നമുക്ക് അങ്ങനെ ഒരു ഒരു തോന്നൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഈ പ്രചുരശാസ്ത്രത്തിന്റെ അനുകൂലമായ രീതി രീതിയിൽ ഇതിനെ സത്യത്തെ വളച്ചൊടിക്കുന്ന സ്വഭാവം ആ പ്രചുരശാസ്ത്രത്തിനുണ്ട്, ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യകേന്ദ്രിതമായ സമീപനത്തിൽ ഊന്നി ഇത്തരത്തിൽ ഈ ചരിത്രത്തെ, ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കുന്ന സമയത്ത് വളഞ്ഞോ ഒടിഞ്ഞോ എന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഇവരിങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് അത് ശരിയാണ് എന്ന് വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മുടെ സാധാരണ രീതി. കാരണം ടെക്സ്റ്റ് ബുക്കിൽ കാണുന്നത്, പാഠപുസ്തകത്തിൽ കാണുന്നത്, പിന്നെ അക്ഷരരൂപത്തിൽ കാണുന്നത്, അധികാരി പറഞ്ഞതൊക്കെ ശരിയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അത് പ്രചുരശാസ്ത്രത്തിന്റെ ഒരു ഒരു മറ്റേ ഒബീഡിയൻസ് ടു അതോറിറ്റി എന്ന് പറയുന്ന, അല്ലെങ്കിൽ അധികാരിയോടുള്ള വിധേയത്വത്തിന്റെ ഭാഗമായി നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. ഇത് ചരിത്രത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചരിത്ര വസ്തുതകൾ ആത്യന്തിക സത്യമാണെന്ന് വിചാരിക്കുന്നതിന് പകരം, ചരിത്രം എന്ന പേരിൽ നമ്മുടെ മുന്നിലെത്തുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആത്യന്തിക സത്യം എന്ന് വിചാരിക്കുന്നതിന് പകരം അങ്ങനെ ഒരു സംഭാവ്യതയുണ്ട്, അതിൻ്റെ ഒരു പ്രോബബിലിറ്റി ഉണ്ട് എന്ന് കരുതുന്നത് നന്നായിരിക്കും. കാരണം നാളെ പുതിയതൊന്നും വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ല, ഓ അങ്ങനെയും പറയുന്നുണ്ടോ എന്ന രീതിയിൽ ഒരു തുറന്ന സമീപനം അവിടെ ഉണ്ടാകുന്നത് നന്നായിരിക്കും. പിന്നെ ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ചരിത്രം എന്ന് പറയുന്നതിനെ നമ്മൾ സമീപിക്കുന്നത് ശാസ്ത്രത്തിന്റെ ഒരു ഗതിയിൽ നമ്മൾ സമീപിക്കുന്നത് വെച്ചാൽ ഭൗതികമായിട്ടാണ്. എന്ത്, എവിടെ, എത്ര എന്നുള്ളതൊക്കെയാണ് ഭൗതികമായിട്ടുള്ള ഒരു സമീപനം. അവിടെ നമ്മൾ നമ്മളുടെ ആ ഒരു സമീപന രീതി എന്ന് പറയുന്നത് വിശകലനാത്മകമാണ്. അതിനെ ഇങ്ങനെ മുറിച്ചു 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 നോക്കുന്ന ഒരു രീതിയാണ്. ആ രീതിയുടെ പ്രത്യേകത എന്താ? അത് രേഖീയമാണ്, ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന, രേഖീയമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു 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 കാല പരിചയമാണ് അവിടെ ഉണ്ടാവുക. എന്നാൽ അഭൗതികമായിട്ടുള്ള ഒരു ഉദ്ഗ്രഥന സമീപനമുണ്ട്. അതായത് എന്തുകൊണ്ടായിരിക്കും ഇത് ഉണ്ടാവുക, എങ്ങോട്ടേക്കായിരിക്കും ഇത് പോകുന്നത്, ഇതിന്റെ മറ്റ് ഘടക വസ്തുതകൾ എന്തൊക്കെയാണ്, എന്തെല്ലാം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മളവിടെ നിരീക്ഷിക്കുന്ന സമയത്ത് അതിനെ ഉദ്ഗ്രഥന സമീപനം, ഒട്ടേറെ ഘടകങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് സമീപിക്കുന്ന രീതിയാണ് ഉദ്ഗ്രഥന സമീപനം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ചാക്രികമാണെന്നുള്ളത്. നമ്മൾ പല യുഗങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ യുഗങ്ങൾ എന്ന് പറയുന്നതെല്ലാം ഈ സത്യയുഗം, ത്രേതായുഗം, ഈ ഈ ഈ രൂപത്തിൽ വന്നിട്ട് കലിയുഗം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സത്യയുഗത്തിലേക്ക് പോകുന്നു എന്നുള്ള ഒരു ചാക്രികത നമുക്ക് കാണാൻ കഴിയും. പ്രപഞ്ചത്തെ, ജീവനെ, ഭൂമിയെ, നമ്മുടെ ശരീരത്തെ, ജീവകോശത്തെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ചാക്രികതയുടെ സാന്നിധ്യം കാണാൻ കഴിയുന്നുണ്ട്, അല്ലേ? എല്ലായിടത്തും ആ ചാക്രികതയുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രം എന്ന പേരിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾക്കും ഈ ചാക്രികതയുണ്ട് എന്നുള്ളതാണ് ഉദ്ഗ്രഥന സമീപനത്തിന്റെ, അഭൗതികമായിട്ടുള്ള ഉദ്ഗ്രഥന സമീപനത്തിന്റെ ഒരു ഒരു ബോധ്യം. അതേസമയം വൈജ്ഞാനികമായിട്ടുള്ള വിശകലന സമീപനത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രേഖീയമായിട്ട് പ്രപഞ്ചം എന്നോ ഒരു ദിവസം ഉണ്ടായി, അതിനുശേഷം ഇങ്ങനെ അത് തുടർന്നു കൊടുക്കുന്നു, അതിനിടയിൽ ഭൂമി ഉണ്ടായി, പിന്നെ ജീവനുണ്ടായി, അങ്ങനെ വന്നിട്ടുള്ള ഒരു രേഖീയമായിട്ടുള്ള ചരിത്ര സമീപനം, ചരിത്ര ബോധ്യം നമുക്കുണ്ടാവുന്നു. അതേസമയം തന്നെ പൗരാണികമായിട്ടുള്ള പല ടെക്സ്റ്റുകളിലും ജീവശാസ്ത്രത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുമ്പോഴും ഒക്കെ ഈ ജീവന്റെ ചാക്രികത എന്നുള്ളൊരു ഒരു അവസ്ഥയും നമ്മൾ ബോധ്യപ്പെടുന്നു. ഈ രണ്ടിലും സംഗതിയുണ്ട് എന്നുള്ളതാണ് കാര്യം. രണ്ടിലും ഭാഗികമായി ശരിയുണ്ടെന്നുള്ളതാണ് കാര്യം. അപ്പോ ഒളിമ്പസിന്റെ സമീപനം, നമ്മുടെ ചരിത്ര പഠനത്തിലെ സമീപനം എന്ന് പറയുന്നത് ഇത് രണ്ടിനെയും ഒരുമിച്ച് പരിഗണിക്കുന്നു എന്നുള്ളത്. രണ്ടും ശരിയാണ് എന്ന് കരുതിയിട്ടല്ല, അവിടെ ഇങ്ങനെയും ഇവിടെ അങ്ങനെയും പറയുന്നുണ്ട് എന്ന ബോധ്യത്തിലൂടെ കാണുന്ന സമഗ്ര സമീപനമാണ് നമ്മൾ ഇവിടെ പുലർത്തുന്നത്. അപ്പോ മനുഷ്യന്റെ സാമൂഹ്യ ചരിത്രത്തെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ ഒരു ചാക്രിക സ്വഭാവത്തെ കൂടെ ബോധ്യം വന്നു കഴിഞ്ഞാൽ മാത്രമേ രേഖീയമായിട്ടുള്ള രീതി നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റും. പക്ഷെ ചാക്രിക സ്വഭാവത്തെക്കുറിച്ചും കൂടെ ബോധ്യം വന്നാൽ മാത്രമേ സുസ്ഥിരമായിട്ടുള്ള ഒരു ജീവിത വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടാൻ കഴിയുള്ളൂ, അതിനെ ഡിസൈൻ ചെയ്യാൻ കഴിയുകയുള്ളൂ. സുസ്ഥിര ജീവിത വ്യവസ്ഥയെ ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഒരു സമൂഹം പോകുന്നത്, എവിടെ ചെല്ലുമ്പോഴാണ് ഇതിന് വഴിതിരിവുണ്ടാവുക, നമുക്കിതിനെ ചാക്രികതയിലേക്ക് കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ അനന്ത വികസനത്തിന് പകരം സുസ്ഥിരതയുടെ സമവാക്യങ്ങൾ ഇവിടെ സൂക്ഷിക്കുകയാണെങ്കിൽ എവിടെ നിന്നാണ് ഇത് വഴിതിരിഞ്ഞ ആ ഒരു ഫീഡ്ബാക്ക് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക്, ആ ചാക്രിക സംവിധാനത്തിലേക്ക് തിരിയുന്നത് എന്നതെല്ലാം ബോധ്യപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് സുസ്ഥിര ജീവന സമൂഹത്തെ ശരിയാം വിധം ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ചരിത്ര പഠനത്തിലും നമ്മൾ ഈ ഒരു സമഗ്ര സമീപനം സൂക്ഷിക്കേണ്ടതുണ്ട്. അതിനെ നമ്മൾ ചരിത്രത്തിൽ വസ്തുതകൾ എന്ന പേരിൽ കിട്ടുന്ന കാര്യങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും എടുക്കേണ്ടതുമില്ല, പൂർണ്ണമായിട്ടും നിരാകരിക്കേണ്ടതുമില്ല. അവിടെ എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന ബോധ്യമാണ് മെച്ചപ്പെട്ട കാഴ്ചയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുക. സമഗ്ര സമീപനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ മെച്ചപ്പെട്ട കാഴ്ചയാണ്, കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കാഴ്ചയാണ്. അത് ചേർന്നും പിരിഞ്ഞും നമുക്കതിനെ ബോധ്യപ്പെടാൻ കഴിയണം. അപ്പൊ അത്തരമൊരു സമീപനത്തിലൂടെ വേണം സുസ്ഥിര സാമൂഹ്യ ജീവനം എന്ന വിഷയത്തെ സമീപിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.